പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഒരു മരണമുണ്ട്, എല്ലാവരും ദുആ ചെയ്യണം. മുൻ ബഹ്റൈൻ പ്രവാസി നാട്ടിൽ അപകടത്തിൽ മരണപ്പെട്ടു. ആലപ്പുഴ പൂന്തോപ്പ് വാർഡ് കല്ലോലി വെള്ളിപ്പറമ്പ് മുഹമ്മദ് നവാസ്, നാൽപ്പത്തഞ്ച് വയസ്സ്, മരിച്ചത് ജൂൺ മുപ്പതിന്. കൊല്ലം വെളിച്ചിക്കാലയിൽ വെച്ച് മുഹമ്മദ് നവാസ് സഞ്ചരിച്ച കാർ നിയന്ത്രണം വിട്ട് പോസ്റ്റിലടിച്ചായിരുന്നു അപകടം. കാറിന്റെ പിൻസീറ്റിലായിരുന്നു നവാസ്. ഗുരുതരമായി പരിക്കേറ്റ് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. വെള്ളിയാഴ്ച മരിച്ചു. ഒൻപത് വർഷമായി സിദ്രയിലെ ഗൾഫ് ഫൈബർ ഗ്ലാസ് ഫാക്ടറി ജീവനക്കാരനായിരുന്നു മുഹമ്മദ് നവാസ്. ഒരു വർഷം മുമ്പാണ് നാട്ടിലേക്ക് മടങ്ങിയത്. ഭാര്യ ഷാജിദ നവാസ്, മക്കൾ മഹീൻ, നബീൽ, ഇരുവരും സൗദിയിലായിരുന്നു. ഖബറടക്കം വടകര ഷാജി മുസ്ലിം ജമാഅത്ത് ഖബർസ്ഥാനിൽ നടന്നു. എല്ലാവരും ഇദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യാം. ഇദ്ദേഹത്തിന്റെ പാപങ്ങളൊക്കെ പുറത്ത് അള്ളാഹു താല ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ, ആഹിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ, സ്വർഗീയ പൂങ്കാവനം തന്നെ കൊടുക്കട്ടെ, കുടുംബത്തിന് ക്ഷമയും സമാധാനവും നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവർ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യാൻ ഉണർത്തുന്നു.